നമ്മൾ ഖുർആനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ, മുമ്പ് ചെയ്തപ്പോൾ 1 മില്യൺ ആളുകൾ കാണുന്നുണ്ടായി. ഒന്നാമത്തെ കാരണം അത് ഖുർആനെ പറ്റി പറഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്കാർ അത്രയും ശ്രദ്ധിക്കപ്പെട്ടത്. ഖുർആൻ ആളുകളുടെ മനസ്സിൽ ഭയങ്കര സ്വാധീനിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഖുർആൻ്റെ പ്രത്യേകതയാണത്. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, നമ്മുടെ മനസ്സിൽ ഇതൊരു തയ്യാറായി വന്ന പോഡ്കാസ്റ്റ് അല്ല എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണ് ഖുർആനെ സ്വാധീനിച്ചത്? ചിലപ്പോൾ ഒരായത്തായിരിക്കാം, ഖുർആൻ മൊത്തം ഒന്നും ചിലപ്പോൾ നമ്മളെ സ്വാധീനിക്കാൻ സാധ്യത ഉണ്ടാവണമെന്നില്ല. ഒരായത്തായിരിക്കും, ഒരു അംശമായിരിക്കാം ചിലപ്പോൾ സ്വാധീനിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ഏത് ആയത്തായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും വർഷത്തിൽ ഖുർആനിലെ ഏത് ആയത്തായിരിക്കും നിങ്ങളെ സ്വാധീനിച്ചതെന്ന് പറയാൻ പറ്റുമോ? എന്താണ് മിസ്സവിന് പറയാൻ പറ്റുന്ന ഏതായത്തായിരിക്കും?
ഞാൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ എഡിറ്റിങ്ങിനുള്ള വരവ് തന്നെ, എഡിറ്റിംഗ് എന്നല്ല, പല എനിക്കിപ്പോൾ കഴിവുള്ള ഏതൊരു ഫീൽഡും, ഇപ്പോൾ നമുക്കൊക്കെ കഴിവ് തരുന്ന പടച്ചോനാണല്ലോ. അപ്പോൾ പടച്ചോൻ നേരിട്ട് നമ്മളോട് ഇങ്ങനെ പറയാണ്, വഅഇദ്ദൂ ലഹും മസ്തത്വഅതും, നിങ്ങൾ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി, അത് ബദറിൽ ഇറങ്ങുന്ന സ്വഹാബികളെടുത്തും നബിക്കൊക്കെ ഇറങ്ങുന്ന ആയത്തുകളാണിത്. പിന്നെ ബദറാണെന്നാണ് എൻ്റെ അറിവ്, ഓർമ്മ, കറക്റ്റ് കൃത്യം ഓർമ്മ വരുന്നില്ല. അത് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശക്തി ആർജിക്കുക, നിങ്ങൾ നിങ്ങളുടെ കുതിര പടകളെ ഇങ്ങനെ തയ്യാറാക്കി നിർത്തുക അവർക്ക് വേണ്ടി, ശത്രുക്കൾക്ക് വേണ്ടിയിട്ട് എന്നാണ് പറയുന്നത്. ഇത് ഓരോ മുഅ്മിനീങ്ങളും എടുത്ത് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശക്തി ആർജിക്കുക എന്ന് പറഞ്ഞാൽ, എനിക്കിപ്പോൾ ഉള്ള കഴിവ് ഏതാണ്, അത് ഏതും ആയിക്കോട്ടെ. ഇപ്പോൾ എനിക്കിപ്പോൾ എഡിറ്റ് ചെയ്യാനാവും കഴിവുള്ളത്, അത് പടച്ചോന്റെ ദൈവത്തിൻ്റെ ഭാഗത്തേക്ക് ഉപയോഗിക്കുക. ഇപ്പോൾ വരയ്ക്കാനാണ് കഴിവുള്ളതെങ്കിൽ അത് പടച്ചോന്റെ ദൈവത്തിൻ്റെ ഭാഗത്തേക്ക് ഉപയോഗിക്കുക. ഇതൊക്കെ പടച്ചോൻ്റെ മാർഗ്ഗത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ കഴിവുകളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പരമാവധി ശക്തി ആർജിക്കുക എന്ന് പറഞ്ഞാൽ പരമാവധി പ്രാക്ടീസ് ചെയ്ത് പരമാവധി ഇതിനെ മാക്സിമം ഉപയോഗപ്പെടുത്തി ഇതിൻ്റെ ഒരു പീക്ക് ലെവലിൽ എത്തിച്ചാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പ്രയോഗിക്കാനും നമുക്കാ ഒരു എന്താണ് അതിൻ്റെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് പരലോകത്തെ നമുക്ക് സമ്പാദിക്കാനും സാധിക്കും.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം വെച്ചാൽ, ഇപ്പം നമ്മൾ Faala Films ഒരു സാധനം തുടങ്ങിയിട്ട്, കാരണം നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നു, നീ എന്താ ഖുറാൻ്റെ വീഡിയോ ചെയ്തിടുന്നു, അതിൽ കുറേ ആൾക്കാർ കമൻറ്റ് ഇടാണ് ഞങ്ങൾക്ക് ഖുറാൻ വായിക്കാൻ ആഗ്രഹമുണ്ട്.
ഈ ആഗ്രഹമുണ്ട്.
നമ്മളത് പാഷൻ്റെ പുറകെ പോയി, പക്ഷേ അത് ദഅവത്തും കൂടെ ആയി.
അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോൾ 17 ലക്ഷം ആൾക്കാർ, നിലവിൽ 17 ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. അതായത് 1.7 മില്യൺ പേര് ആ വീഡിയോ കണ്ടിട്ട്, നമ്മുടെ ഖുർആൻ്റെ വീഡിയോ. ഈ ഇത്രയും പേര് കാണുമ്പോൾ ഇതിലൊരു 10,000 പേർക്ക് ഇത് ഈ വീഡിയോ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളെങ്കിൽ പോലും അത്രയും പേര് ഖുർആനെ പറ്റി പഠിക്കുകയാണ്. ഇതിൽ പുതുതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, പടച്ചോൻ്റെ ഇതിപ്പോൾ നിമിത്തമായേക്കാം. പലരും ഖുർആൻ പഠിക്കാനും ഇസ്ലാമിലേക്ക് വരാനും പടച്ചോൻ്റെ മാർഗത്തിലേക്ക് വരാനൊക്കെ ഇത് കാരണമായേക്കാം. അങ്ങനെ കാരണമാവുകയാണെങ്കിൽ നമ്മുടെയൊക്കെ നമുക്ക് പടച്ചോൻ തരുന്ന ആ പ്രതിഫലത്തിൻ്റെ ഇത് ആലോചിച്ചാൽ മതി. അപ്പോൾ ഈ വഅഇദ്ദൂ ലഹും മസ്തത്വഅതും എന്ന് പറയുന്ന ഈ ആയത്ത് ഇൻസ്പയർ ചെയ്തുകൊണ്ട് ഞാൻ വളർത്തിയതിൻ്റെ കഴിവ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗിച്ചപ്പോൾ അള്ളാഹു തന്നതിന് പകരം കൊടുക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഭയങ്കര ഇൻസ്പയർ ചെയ്തിട്ടുള്ള, ഭയങ്കര മുന്നേ വളരെ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള, സെൽഫ് ഡെവലപ്പ് ചെയ്യാൻ ഒത്തിരി മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള ആയത്താണിത്. ഇനി പറയേണ്ടത് ശിവനാണ്.
മോട്ടിവേഷൻ മാത്രമല്ല, എല്ലാം കൊണ്ടും ഖുർആൻ നമുക്ക് ഭയങ്കര അടുത്ത് നിൽക്കും. നമുക്ക് പല പാഠങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സൈക്കോളജി സ്റ്റുഡൻ്റ് ആണല്ലോ. സൈക്കോളജി നമ്മൾ സൈക്കോളജിയിൽ എല്ലാ പാഠത്തിലും മെയിനായിട്ട് പഠിക്കണമെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഓരോ സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരങ്ങളും. അത് എന്താ പറയുക, ഓരോ പഠനങ്ങൾ വെച്ചിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ അടുത്ത് വെക്കണ ഒരു ആയത്തെന്ന് പറഞ്ഞത് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ എന്നുള്ള ആ ഒരു ആയത്താണ്. അതായത് ഒരാത്മാവിനും പടച്ചോൻ താങ്ങാൻ കഴിയുന്ന അപ്പുറത്തേക്ക് ഒന്നും കൊടുക്കൂല എന്ന സാധനം. അതായത് ഒരാൾക്ക് എല്ലാതും നഷ്ടപ്പെട്ട ഒരാൾ നിൽക്കാന്ന് വിചാരിക്കും, ഒന്നുമില്ല, ആൾക്കെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ അയാൾ ഞാൻ എന്താ ചെയ്യുക, ഇനി എൻ്റെ മുന്നോട്ട് എൻ്റെ ഭാവി അല്ലെങ്കിൽ മുന്നോട്ട് എനിക്ക് എന്താന്ന് അറിയാത്തൊരവസ്ഥയിൽ പോലും അയാൾ ഈ ആയത്ത് കേൾക്കാണ്, എനിക്ക് താങ്ങാൻ കഴിയാത്തൊന്നും എൻ്റെ റബ്ബ് എനിക്ക് തന്നിട്ടില്ല, അപ്പോൾ ഇതെനിക്ക് താങ്ങാൻ കഴിയണതാണെന്നിട്ട് അതിനപ്പുറത്ത് കൂടുതലുള്ള വേറെ സാധനമില്ല.
ഇതിന്റെ മറ്റൊരു വശം, പടച്ചോൻ നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ തരുന്നു. അത് നമ്മളെ പരീക്ഷിക്കുന്നു. അങ്ങനെ പരീക്ഷിക്കുമ്പോൾ ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും വലിയ ഇതാണ്, പ്രതിസന്ധിയാണ്. അങ്ങനെ ആകുമ്പോൾ അപ്പോൾ ഈ ആയത്ത് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ അത്രത്തോളം സ്ട്രോങ് ആണെന്നല്ല അതിൻ്റെ അർത്ഥം. അതായത്
അതെ, തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കുക എന്നൊക്കെ പറയുന്നത് അതാണ്.
ആ റേറ്റ്. പിന്നെ എനിക്കിപ്പോൾ ഇത്രയും പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതിനർത്ഥം പടച്ചോൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് താങ്ങാവുന്നതിലപ്പുറം പടച്ചോൻ തരില്ല. അപ്പോൾ എനിക്ക് ഇത്രയും താങ്ങാൻ പറ്റും. പടച്ചോൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ എത്രത്തോളം
കാരണം പടച്ചോനാണ് ഒരു പ്രൊഡക്റ്റാണല്ലോ നമ്മള്. ഇപ്പൊ പടച്ചോനറിയാം ഈ പ്രൊഡക്റ്റിന് എത്ര
കാഴ്ചപ്പാടിൽ ഞാൻ എത്രത്തോളം സ്ട്രോങ് ആണ് പടച്ചോൻ്റെ
റിയലൈസേഷൻ, നമുക്ക് ആ ഒരു തിരിച്ചറിവ്.
അതിലും വലിയ മോട്ടിവേഷൻ എന്താ ഉള്ളത് ഇപ്പോൾ?
ഞാൻ പേഴ്സണലി, കാരണം വെച്ചാൽ നമ്മുടെ
മോട്ടിവേഷൻ അല്ല, യാഥാർത്ഥ്യമാണ് സംഭവം. ചിലപ്പോൾ പറയില്ല മോട്ടിവേഷനെ കുറിച്ച് കൂടുതൽ ആക്കി പറയും മോട്ടിവേഷൻ എന്ന് പറയും. ഖുർആൻ മോട്ടിവേഷൻ എന്നല്ല, യാഥാർത്ഥ്യം പറയാണ് ഖുർആൻ. ഇപ്പം നമ്മളൊരു കമ്പനി പോയൊരു സാധനം ഇറക്കുമ്പോൾ അത് ആ കമ്പനീൻ്റെ പ്രൊഡക്റ്റിൻ്റെ മുതലാളിക്ക് അറിയാം ഈ സാധനം എത്ര പോകുമെന്ന് അറിയാം, അതിൻ്റെ പവർ എത്ര ഉണ്ടെന്ന് അറിയാം. എന്നാലും പടച്ചോനാണ് അതിൻ്റെ ഉണ്ടാക്കിയ ആൾ. അപ്പോൾ ആ പടച്ചോനറിയാം അവനെത്ര കൊടുക്കും എന്നുള്ളത്, അവനെത്ര താങ്ങാൻ പറ്റുമെന്ന് അറിയാം. അപ്പം അത്ര അവന് കൊടുക്കുള്ളൂ എന്നാണ് ആയത്തിന് കൊണ്ട് ഭയങ്കര ഒരു എനിക്കിത് മോട്ടിവേഷൻ പറഞ്ഞതിനെ ഇതാക്കുന്നത് ഇഷ്ടമല്ല, യാഥാർത്ഥ്യമാണത്.
അതാണ്. പിന്നെ വേറൊരു സാധനം ഉണ്ടല്ലോ, ഖുർആനിൻ്റെ അകത്ത് പറയുന്നുണ്ടല്ലോ, ലാ തഹ്സൻ ഇന്നല്ലാഹു മഅനാ. ഏതൊരു പ്രതിസന്ധിയും നമ്മളിപ്പോൾ തളർന്നിരിക്കുന്ന സമയത്ത് പടച്ചോൻ ആരുമില്ല എനിക്ക്. അപ്പോൾ പടച്ചോൻ ഞാൻ ആലോചിക്കുകയാണ്, പടച്ചോൻ നമ്മളോട് നേരിട്ട് പറയാണ്. ഇപ്പോൾ ഈ ഹുദൻ ലിന്നാസ് എന്നാണല്ലോ, നമുക്ക് വേണ്ടിയിട്ടുള്ള, അതായത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സന്മാർഗ്ഗമാണ് ഖുർആൻ. അപ്പോൾ എനിക്കൂടെ വേണ്ടിയിട്ടുള്ളതാണ്, ലോകത്തുള്ള എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഖുർആന് കൂടെ പടച്ചോൻ നമ്മുടെ അടുത്ത് പറയാണ്, ലാ തഹ്സൻ ഇന്നല്ലാഹു മഅനാ. ഒരു നബിയിലൂടെയാണ് പറയുന്നത്.
ഒരു സ്വാതന്ത്ര്യം തോളിൽ കേട്ടിങ്ങനെ ആരോ പറയുന്ന ഫീല് ഉണ്ടാവാറുണ്ട്.
നമ്മുടെ സുഹൃത്താണ്, നമ്മളെ ഒരുപാട് സ്വാധീനിച്ച അല്ലെങ്കിൽ നമ്മളെ എത്രത്തോളം ഒരുപാട് കൂടെ നിൽക്കുന്നൊരു സുഹൃത്ത് നമ്മുടെ കൂടെ നിന്ന് പറയാം, എടാ പേടിക്കണ്ട, നിന്റെ കൂടെ എന്ത് ചെയ്തു ഞാനുണ്ട്.
ഈ അള്ളാനായിട്ട് കൺസെപ്റ്റൊക്കെ എനിക്ക് തോന്നുന്നത് പലരും ഭയങ്കര അതൊക്കെ പണ്ഡിതന്മാർ കാണുന്ന വീക്ഷണമായിരിക്കാം. പക്ഷെ എനിക്കൊക്കെ അങ്ങനെ കാണാൻ താല്പര്യമില്ല. കാരണം അള്ളാഹ് ഭയങ്കര വലുതാണെന്ന് അതിനേക്കാൾ എനിക്ക് കുറച്ച് അടുത്തുള്ള ആരോ ഉള്ള ഫീലൊക്കെ.
കാരണം പടച്ചോനെ അങ്ങനെ അള്ളാഹ് റഹീമുൻ, അള്ളാഹിനെ പറ്റി പറയുന്ന ഭാഗങ്ങളിലൊക്കെ വളരെ കാരുണ്യവാനാണ്. മറ്റു ഭാഗം അള്ളാഹ് പറയുന്നുണ്ട്, പക്ഷെ അതൊക്കെ വേറൊരു ഭാഗത്തൊക്കെയാണ് അള്ളാഹ് പറയുന്നത് തോന്നുന്നുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ അള്ളാഹിനെ ഭയങ്കര അടുത്തും കൂടെ സമീപിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ പഠിച്ചോനെ മനസ്സിലാക്കാൻ പറ്റുന്ന തോന്നുന്നുണ്ട്. പഠിച്ചോൻ ഭയങ്കര സിമ്പിളായിട്ടാണ് മനസ്സിലാക്കേണ്ടതെന്ന് തോന്നുന്നുണ്ട്.
നമ്മളിപ്പോൾ ചിന്തിച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത്ര ചിന്തിക്കേണ്ട ആവശ്യം നമ്മൾ വളരെ അള്ളാഹിന്റെ സമീപനമാണല്ലോ.
അറിയാനോ.
ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ എന്നൊക്കെ അള്ളാഹ് അടുത്തുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ അതിനർത്ഥം അള്ളാഹ് അടുത്തുണ്ടായതുകൊണ്ടല്ലേ. എനിക്കതുപോലെ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ ആയത്തുകൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇത് ഇവൻ പറയുമ്പോഴാണ് ഈ ഇങ്ങനെ ഒരു അർത്ഥം കണ്ടത് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. എനിക്ക് പോലും ആയത്തിന്റെ അർത്ഥം എനിക്കറിയാം, ഞാൻ പഠിച്ച ആയത്ത് തന്നെയാണ്. പക്ഷെ ഇങ്ങനെയും കൂടെ ഇതിന് അർത്ഥം ഉണ്ടെന്നൊക്കെ ഇവർ പറയുമ്പോഴാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുപോലെ എനിക്ക് തോന്നുന്നുണ്ട് എൻ്റെ ലൈഫിൽ എനിക്കിപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഖുർആൻ അങ്ങനെ എൻ്റെ ലൈഫിൽ ബാധിച്ചു പറഞ്ഞ ഒരു ആയത്ത് വമക്കറു വമക്കറല്ലാ വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. കാരണം വെച്ചാൽ നമ്മളെ ലൈഫിൽ ആരൊക്കെ എന്തൊക്കെ പ്ലാൻ ചെയ്താലും ഷിബിനെ ഇങ്ങനെ ആക്കണം എന്ന് ഞാൻ കുറേ തീരുമാനിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വേറെ കുറച്ച് ആൾക്കാർ തീരുമാനിക്കും, അല്ലെങ്കിൽ ഷിബിൻ്റെ വാപ്പ ഉമ്മ തീരുമാനിക്കും ഇവനെ ഇങ്ങനെ ആക്കണം, അല്ലെങ്കിൽ വേറെ കുറച്ച് കൂട്ടായ്മ തീരുമാനിക്കുകയാണ് ഷിബിനെ ഇങ്ങനെ ആക്കണം, ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചിട്ട് കാര്യമില്ല. വല്ലാഹു ഖൈറുൽ മാക്കി, പടച്ചോൻ്റെ പ്ലാനാണ് ബെസ്റ്റ് പ്ലാൻ.
ഈ സാധനം ഇത് ഈ ഒരാഴ്ച എനിക്ക് നല്ല സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. കാര്യം ഇപ്പം ഞാൻ പറഞ്ഞ ആയത്തോ ഇന്നല്ലാഹു മഅന, അതുപോലെ തന്നെ മക്കറു മക്കറുല്ലാഹു അള്ളാഹു ഖൈറുൽ മാക്കിരീൻ, ഈ രണ്ടായത്തോടും കണക്ട് ചെയ്ത് നോക്കിയോ. ഇപ്പോൾ അള്ളാഹു ആണ് ഏറ്റവും നല്ല ബെസ്റ്റ് പ്ലാനർ, അള്ളാഹു ആണ്, നമ്മളെയൊക്കെ സൃഷ്ടിച്ചത് അള്ളാഹു ആണ്, നമുക്ക് എന്താണ് ഖൈറെന്ന് പടച്ചവന് അറിയാം. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ എന്തൊരു പ്രതിസന്ധി വന്നാലും നമ്മൾ ചിന്തിക്കും ഇത് ഖൈറാണ്, കാര്യം പടച്ചോനാണ് എന്നെ ഏതോ വലിയ ഖൈറിലേക്ക് എത്തിക്കാനാണ് പടച്ചോൻ ഈ ഒരു കാര്യം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇന്നല്ലാഹു മഅനയും കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു വിശ്വാസിക്ക് ഒരു പ്രതിസന്ധി ഘട്ടം മറികടക്കാൻ
മറികടക്കാനുള്ള ഊർജ്ജം മാത്രമല്ല, മുന്നോട്ടുള്ള ഒരു വലിയൊരു പ്രതീക്ഷയും കൂടെ.
ഈ രണ്ടായിരത്തിൽ കൂടുതലൊന്നും വേണ്ടാന്ന് തന്നെ അറിയാം. എനിക്ക് ഇതേപോലെ പല പ്രതിസന്ധികളും, ഇപ്പോൾ ഒരു സ്റ്റുഡൻ്റാണ്, അവനൊരു മകനാണ്, ഒരു ജ്യേഷ്ഠനാണ്, അപ്പോൾ ഇത്തരത്തിലുള്ള പല പ്രതിസന്ധികളും മനുഷ്യന് വരും. വരുമ്പോൾ ഇതൊക്കെ ഇതിനൊക്കെ എന്തോ ഖൈറുണ്ട്, പടച്ചോൻ എൻ്റെ കൂടെ ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ചിന്തിച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ പേഴ്സണലി സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ മറികടക്കുന്നത് ഈ ആയത്തുകളൊക്കെ തന്നെ വെളിച്ചത്തിലാണ്.
മതിയാ മതിയാ. അതുപോലെ തന്നെ മറ്റേ ആയത്തുണ്ട്, യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അതിൽ അള്ളാന്റെ ശൈലി തന്നെ യാ ഇബാദി എന്നാണ്. അതായത് യാ മുസ്ലിമീങ്ങൾ അഭിസംബോധന ചെയ്തല്ല യാ ഇബാദി പറഞ്ഞാൽ എൻ്റെ ആൾക്കാരെ, കുറച്ചുകൂടി നല്ല മലയാളത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ എന്നൊരു സ്നേഹത്തിൽ ഇബാദി എന്ന് പറയുമ്പോൾ എൻ്റെ എന്താ അറബിയിൽ ദീ എന്ന് പറഞ്ഞാൽ എന്നിലേക്ക് ചേർത്ത് പറഞ്ഞാലോ, എൻ്റെ മക്കൾ, ഒരു വാപ്പ മകനെ വിളിക്കുന്നത് മകനെ എന്നാണല്ലോ. അതുപോലെ എൻ്റെ ആൾക്കാരെ, എൻ്റെ ദാസന്മാരെ ദാസരെ എന്നാണ് വിളിക്കുന്നത് യാ ഇബാദി. അപ്പൊ അതിലെല്ലാ ലോകത്തിലെല്ലാ മനുഷ്യരും
ശുദ്ധ മലയാളം യൂസ് ചെയ്യുമ്പോഴാണ് കുറച്ചൊരു നമ്മുടെ ഭാഷ യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്ക് സ്നേഹം.
ഫീൽ ചെയ്യുന്നത്.
ഇപ്പോൾ ഈ നീ പ്രയോഗം ഉണ്ടല്ലോ, നീ പ്രയോഗം ഇതിപ്പോൾ നമ്മുടെ ഉള്ളൂ, നമ്മുടെ മലയാളത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു അധ്യാപകനെ പേര് നീ എന്ന് വിളിച്ചാൽ ഒരു റെസ്പെക്റ്റിൻ്റെ പ്രശ്നമാണ്. പക്ഷേ ഇംഗ്ലീഷ് എടുത്ത് നോക്ക്, യു എന്ന് പറഞ്ഞാൽ നീ എന്നാണ് അർത്ഥം.
ഓക്കെ ആവും.
പിന്നെ ക എന്നാൽ അറബിയിലെ ക, ഉദാഹരണം ഹുബ്ബുക, പിന്നെ ഖലമുക.
അറബി പടച്ചോനെ വിളിക്കുന്നത്. പടച്ചോനെ
പടച്ചോനെ പോലും അങ്ങനെയാണ് പറയുന്നത്. അവരെന്നാണ് തങ്ങൾ പോലും.
നബി തങ്ങൾ പോലും നിന്നെ എങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാ പറയുന്നത്.
ഇതൊക്കെ ഈ അറബി നമ്മുടെ ഭാഷയിൽ നമ്മുടെ സ്നേഹഭാഷയിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലും ഇത്രയും സ്നേഹത്തോടെ പഠിച്ചാനല്ല വേറെ ആരും നമ്മളോട് സംസാരിച്ചിട്ടുണ്ടാകാൻ ആ ഇതുണ്ടായിരുന്നു.
ഖുർആനിലെ ഓരോ ഭാഷ അങ്ങനെ ഖുർആനൊക്കെ നീന്നും നബിതങ്ങളോട് പറയുന്നതൊക്കെ എന്താ ഈ നീന്ന് ഉപയോഗിച്ചുള്ള പ്രയോഗങ്ങൾ തന്നെയാണ് കൂടുതൽ കാണാൻ കഴിയുക. അപ്പൊ അങ്ങനെ കുറെ ഇപ്പൊ ഈ ഞാൻ പറഞ്ഞ ആയത്തിന്റെ യാ ഇബാദിൽ അസ്റഫു അലാ അൻഫുസിഹിം, എന്താ സ്വന്തത്തോട് അതിക്രമം കാണിച്ചവരെ, അതായത് തെറ്റുകൾ ചെയ്യുമ്പോൾ രണ്ട് പക്ഷമുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പറഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ ദൈവത്തോട് അതിക്രമം ചെയ്യുന്നതായിട്ടാണ്. ഇപ്പൊ ഞാൻ നിന്നോട് ചെയ്താലും മിസ്തബിനോട് തെറ്റ് ചെയ്തിട്ടാണല്ലോ എനിക്ക് ഫീൽ ചെയ്യുക.
ശരിയാ.
പക്ഷെ പടച്ചോൻ പറയുന്നത് നിങ്ങൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഒരിക്കലും എന്നോട് ചെയ്യുന്ന പോലെയല്ല, അത് സ്വന്തത്തെ അതിക്രമം. ഖുർആൻ എപ്പോഴും സ്വന്തം അതിക്രമം ചെയ്തവരെന്നാണ് വിളിക്കുന്നത്. അത് എന്നെ ബാധിക്കുന്നൊന്നുമില്ല. അള്ളാഹ് പറയണം നീ ഒരു തെറ്റ് ചെയ്താലും എന്നെ ബാധിക്കാൻ പോകുന്നൊന്നുമില്ല. അങ്ങനെ അഭിസംബോധന ചെയ്തിട്ട് പടച്ചോൻ പറയാം ലാ തഖ്നതു മിൻ റഹ്മത്തില്ല. ഇത്രയും ലോകത്ത് ഒരു കോടി തെറ്റ് ചെയ്ത മനുഷ്യനോട് വിളിച്ച് പറയാണ് ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, നിങ്ങൾ പടച്ചോന്റെ കാരണം നിരാശരാകരുത്. ഇനിയും ഒരു 100 കൊലപാതകം ചെയ്ത മനുഷ്യനോടും പറയാൻ ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, നീ ഇനിയും നിരാശരാവേണ്ട ആവശ്യമില്ല. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹ് മൊത്തം പുറത്തു തരും, അള്ളാഹ് മൊത്തം പുറത്ത്, ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, മൊത്തം പുറത്തരാൻ പടച്ചോൻ തയ്യാറാണ്.
അള്ളാഹുവിന്റെ യാതൊരു
അപ്പൊ ഇതാണ് പടച്ചോനെ ആ വിളിയും സ്നേഹത്തോടുള്ള വിളിയും. യാ ഇബാദി, ആരെ വിളിക്കുന്നേ? തെറ്റ് ചെയ്ത മനുഷ്യനെ വിളിക്കുന്നത്. നമ്മളൊരു വാപ്പ ഒരു മോനെ തെറ്റ് ചെയ്താൽ അവന്റെ പേരൊക്കെ മാറും, തെറി വിളിയും മറ്റേതൊക്കെ ആവും. അല്ല അധ്യാപകൻ ഒരു എന്താ തെറ്റ് ചെയ്ത മകനെ വിളിക്കുന്നത് വേറെ വേറെ ഭാഷയിലാവും. പക്ഷെ പടച്ചോൻ എന്ത് സ്നേഹത്തോടെ വിളിക്കുന്നത്? എന്താ തെറ്റ് ചെയ്ത മനുഷ്യന്മാരോടുള്ള അഭിസംബോധന, അത് തെറ്റ് ചെയ്യാത്ത എന്താ വിശ്വാസികളോടുള്ള അഭിസംബോധന അല്ലത്. യാ ഇബാദി, എൻ്റെ ആൾക്കാരെ, എന്ത് സ്നേഹത്തോടെ നെഞ്ചോട് ചേർത്താണ് തെറ്റ് ചെയ്ത മനുഷ്യനെ വിളിക്കുന്നത്. ഇതാണ് ഖുർആൻ. ഇതാണ് ഖുർആൻ സ്വാധീനിക്കാനുള്ള കാരണം. ഈ ഇങ്ങനെ ഇപ്പൊ പലരും ഖുർആൻ മലയാളം വായിച്ചാൽ അതിന്റെ
നമ്മുടെ ആ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ അടിയിൽ വന്ന കമന്റ്
കമന്റ് അതാണ്
അതാണ്
മലയാളത്തിൽ വായിക്കാൻ കിട്ടുമോ അവസരം, സോഫ്റ്റ് കോപ്പി കിട്ടുമോ?
കിട്ടുമോ, അപ്പൊ ആ സോഫ്റ്റ് കോപ്പി കിട്ടുമോ. അപ്പൊ അത് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാല് പല ആൾക്കാരും അതിന്റെ താഴത്ത് വന്നിട്ട് കമന്റ് ചെയ്യാൻ ഞാൻ അയച്ചു തരാൻ.
കാര്യം. നമുക്കറിയാം, ഇപ്പം മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്കറിയാം, മറ്റു സഹോദരങ്ങൾക്ക് അറിയുമല്ലോ, അറിയില്ല, പഠിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ. മുസ്ലിങ്ങളുടെ സഹോദരങ്ങൾക്ക് അറിയാം ഈ ഖുറാനിൽ എന്താണുള്ളതെന്നും ഖുറാൻ പഠിച്ചുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്താണെന്നും അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് ബാക്കിയുള്ളവർ വായിക്കാൻ അവർക്കും ആ നേട്ടങ്ങൾ വേണമെന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാകും. കാര്യം ഖുറാൻ എത്രത്തോളം മനോഹരമാണെന്നത് വായിച്ചവർക്കേ മനസ്സിലാവുള്ളൂ.
ഇങ്ങനെ ഖുർആൻ വായിക്കാം, വെറുതെ അതിന്റെ പരിഭാഷ വായിച്ചു പോയിട്ട് കാര്യമില്ല. അപ്പോൾ ആർക്കും ഇതെന്താ പറയുന്നത്, ഇതിലിപ്പോൾ എന്ത് സാഹിത്യമുള്ള, അല്ലെങ്കിൽ ഇതിൽ എന്ത് മോട്ടിവേഷൻ ഉള്ള, അല്ലെങ്കിൽ ഇതിലെന്ത് ജീവിത കാര്യങ്ങളുള്ളതെന്ന് തോന്നിപ്പോകും. ഇങ്ങനെ ഖുർആൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. മനസ്സിരുത്തി വായിക്കണം ഖുർആൻ. ഇപ്പോൾ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ എന്ന് വായിക്കുമ്പോൾ അത് എന്നോട് ചേർത്ത് വായിക്കണം, അത് ശരിയാണല്ലോ. അല്ലാതെ വെറുതെ പടച്ചോൻ ആർക്കൊന്നും അമിതമായി നൽകൂല എന്ന് വായിച്ചു
നമ്മളിങ്ങനെ നോക്കിയാൽ മതി. അതായത് നമ്മളൊക്കെ ഒരു സമയത്ത് നമുക്കൊരു ഫീലിങ്സ് വരുമ്പോൾ എന്തെങ്കിലും ഒരു സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി പോകില്ല, ഒരു ഓടി പോവുമല്ലോ, എന്തൊരു സ്റ്റാറ്റസ് ഇടാൻ. ആ സമയത്ത് എന്ത് ആയത്ത് ഞാൻ സ്റ്റാറ്റസ് ഇടുന്ന ആലോചിച്ചാൽ മതി. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആയത്ത് കിട്ടും. ആ ആയത്ത് നമുക്ക് ലൈഫിൽ ഭയങ്കര ചേർത്ത് വെക്കാൻ പറ്റുന്ന ആയത്ത് തരാം. അതിൻ്റെ അർത്ഥങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് നമ്മുടെ പേരൻസിനെയും നമ്മുടെ ഫ്രണ്ട്സിനെയും നമ്മുടെ സിറ്റുവേഷനൊക്കെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഊർജ്ജമാണ് അത് തരുന്നത്, ചെറിയ ഊർജ്ജമല്ല. അപ്പോൾ മണിക്കൂറുകളോളം ഡിപ്രഷൻ അല്ലെങ്കിൽ മറ്റു ഓമനപ്പേരുകളൊക്കെ ഇട്ട് വിളിക്കണ കുറേ സമയം കളയണ അത്തരം സാധനത്തിൽ നിന്നൊക്കെ
വീഡിയോ പറഞ്ഞ പോലെ നമ്മൾ ആ വീഡിയോയിൽ നേരത്തെ സംസാരിച്ചതുപോലെ തന്നെ പല പുസ്തകങ്ങളും നമുക്ക് മോട്ടിവേഷൻ തരാറുണ്ട്. പല പുസ്തകങ്ങളും നമ്മളെ പ്രചോദനം ചെയ്യാറുണ്ട്. അതേപോലെ നമ്മളെ ഇതാക്കാൻ പറ്റിയ, എത്രത്തോളം നമ്മളെ വേറൊരു ലെവലിലേക്ക് എത്തിക്കാൻ പറ്റിയ, നമ്മളെ മാറ്റിയെടുക്കാൻ തന്നെ പറ്റിയ ഒരു പുസ്തകമാണ് പറഞ്ഞ പോലെ എന്ത് ഖുർആൻ എന്ന് പറയുന്നത്. ഖുർആൻ വായിച്ചാൽ, ഖുർആനിലെ ആയത്തുകൾ വായിച്ചാൽ അത് ഈ പറഞ്ഞത് നമ്മൾ കുറച്ച് മുമ്പ് സംസാരിച്ചതുപോലെ തന്നെ ഈ പരിഭാഷ വായിച്ചിട്ട് വെറുതെ വായിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ഈവൻ നമ്മൾ പോലും പരിഭാഷ വായിക്കുമ്പോഴത്തേക്കും മനസ്സിലായി, കൈവിട്ട് പോയി.
തല പോഞ്ഞിക്കും, മനസ്സിലാവൂല. അത് ഇതിന്റെ പ്രശ്നം കൊണ്ടാണ് അത്. കാരണം ഖുർആൻ ഇറങ്ങിയത് മലയാളത്തിലല്ല, അതുകൊണ്ട് പരിഭാഷ നോക്കിയാൽ പോലും മനസ്സിലാവണമെന്നില്ല. ഇനിയിപ്പോ ഈ അറബി അറിയുന്ന ആൾക്ക് പോലും, അറബി ഒരാൾ അറബി പഠിച്ചിട്ട് അറബി വായിച്ചാൽ പോലും അത് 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 അത്ര വലിയ ഇപ്പൊ നമ്മൾ പറയാം, ചിന്തിക്കണം, ചിന്തിച്ച് വായിക്കണം.
അത് ചിന്തിക്കണം എന്നുള്ളതാണ്.
ഇപ്പൊ ചില സിനിമകളെ പറ്റി പറയാൻ അറിയാം, ചില ഇത് വെറുതെ കണ്ടിട്ട് കാര്യമില്ല.
അല്ലോ.
ഇപ്പൊ ചില സിനിമകൾ വെറുതെ കണ്ടിട്ട് ഒന്നും കാര്യമില്ല, അത് മനസ്സിലാവില്ല, ഇതിപ്പോ എന്താന്ന് ചോദിക്കും പല ആൾക്കാരും.
കാണേണ്ട രീതിയിൽ
കാണേണ്ടത് ചിന്തിച്ചിട്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് വായിക്കേണ്ടി വരും.
വായിക്കേണ്ട രീതി വായിച്ചാലേ മനസ്സിലാവുക.
ചില ബുക്കുകൾ അങ്ങനെ തന്നെയാണ്.
കണക്ട് ചെയ്ത് ചിലപ്പോൾ
ഈ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം.
അങ്ങനെ തന്നെ പഠിച്ചവൻ അതിന്റെ ഇത് പറഞ്ഞ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.
അത് മറ്റൊരായത്താ കേട്ടോ.
അന്നേരം ചിന്തിച്ചവർക്ക് ഇത് ദൃഷ്ടാന്തമുള്ളൂ എന്നൊരർത്ഥമുണ്ട്.
അല്ല, അത് നമുക്കും ഭയങ്കര, കാരണം വെച്ചാൽ നമ്മൾ ചില കാര്യങ്ങൾ മറ്റുള്ളവരോട് കൺവിൻസ് ചെയ്യാൻ നമ്മൾ എത്ര ട്രൈ ചെയ്താലും പറ്റില്ല. അപ്പൊ നമുക്ക് സമാധാനം, അത് പടച്ചോൻ ആ ഒരു വെളിച്ചം കൊടുത്തിട്ടില്ല, കിട്ടുന്നവന് കിട്ടും നല്ല സാധനം. അല്ലെങ്കിൽ അതിനും മറ്റു പല അർത്ഥങ്ങളുണ്ടാവും കേട്ടോ. ഓരോ സാഹചര്യത്തിലും നമുക്ക് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റും, കണക്ട് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടം പോലെ ആയത്തുകൾ ഖുർആനിലുണ്ട് എന്നുള്ളതാണ്.
ഇപ്പോൾ വേറെ ആയത്തുണ്ട്, ഇപ്പോൾ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. അതിന്റെ അർത്ഥം വെച്ചാൽ ഒരേ സമയം ദുഃഖവും സന്തോഷവും എന്ന ആയത്താണ്. ചില സ്വഹാബികളായിട്ട് ഭയങ്കര സന്തോഷിച്ചു. അതിന്റെ അർത്ഥം എങ്ങനെയാണ്? എന്താ നിങ്ങൾക്ക് വിജയം വന്നിരിക്കും, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ്, നിങ്ങൾക്ക് വിജയം. കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം മക്ക ഫത്ത് ഉണ്ടായ സമയത്ത് അതിന് സന്തോഷത്തിൽ ആയത്തിറങ്ങാണ്, നിങ്ങൾക്ക് വിജയം വന്നിരിക്കുന്നു. അപ്പൊ ഇത് കേട്ടിട്ട് അബൂബക്കർ തന്നെ മാത്രം കരയണ്. അപ്പൊ ഈ ബാക്കിയുള്ളവർ ഭയങ്കര സന്തോഷം, കാരണം നമ്മുടെ വിജയം ആഘോഷിക്കുന്ന ആയത്തിറങ്ങിയിരിക്കുകയാണ്, അള്ളാഹ് സീൽ ചെയ്തിരിക്കുക, അല്ലെങ്കിൽ അള്ളാഹ് അംഗീകരിച്ച് നമ്മളാ വിജയം അള്ളാഹ് അംഗീകരിക്കുന്ന ആയത്താണ്. പക്ഷെ അബൂബക്കർ തന്നെ മാത്രം കരയാണ്. അത് സന്തോഷത്തിന്റെ കരച്ചൊന്നുമല്ല, അദ്ദേഹം മനസ്സിലായി ഇവിടെ നബി തങ്ങളുടെ റോള് കഴിഞ്ഞു, നബി തങ്ങളുടെ വഫാത്തിനെ അറിയിക്കുന്ന ആയത്താണെന്നാണ് അബൂബക്കർ. ഇത് ഒരേ ആയത്ത് തന്നെ ചിലരെ സന്തോഷിപ്പിക്കുന്നു, ചിലരെ വിഷമിപ്പിക്കുന്നു. അപ്പൊ അബൂബക്കർ മനസ്സിലായി ഇവിടെ തീരെയാണ്, നബി തങ്ങളുടെ റോള് കഴിഞ്ഞു. വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ വസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ, തിരിച്ചു വന്നേക്ക്, മടങ്ങി വന്നേക്ക് നബി തങ്ങളോട് പറയുന്ന പോലെയാണ് ഇന്നഹു കാന തവ്വാബ. ഇവിടെ ബാക്കിയുള്ള സ്വഹാബികൾ മൊത്തം സന്തോഷിക്കുമ്പോൾ അബൂബക്കർ മാത്രം കരയാൻ കാരണം ഓരോ രീതിയിലാണ് ഖുർആൻ കണക്ട് ചെയ്യുന്നത്.
ഓരോരുത്തർക്കും ഓരോ
ഒരേ അർത്ഥങ്ങളാണ് ഖുർആന്, വ്യത്യസ്ത അർത്ഥങ്ങളാണ് ഖുർആൻ കഴിയുക. അപ്പോൾ ചിലരിത് നോക്കുമ്പോൾ നമ്മളിത് ഇതേ ആയത്ത് വായിച്ചു നോക്കുമ്പോൾ നമുക്കൊരു ഫീലിങ്സ് ഉണ്ടാവില്ല, ഉണ്ടാവണമെന്നില്ല.
ഉണ്ടാവില്ല.
ഇത് ഈ സന്ദർഭം ആലോചിച്ച് നോക്ക്, ഭയങ്കര ഇതായിരിക്കും.
ഖുർആന്റെ ഏറ്റവും വലിയ വെല്ലുവിളി അതാണ്. പോലത്തെ ഒരു
സാധനം കൊണ്ടുവരാൻ പറ്റാതെ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഈ പറഞ്ഞ വിമർശിക്കുന്നവർക്ക് ഇത് ചെയ്യാം, ഇനി അവസരം ഉണ്ടല്ലോ വെല്ലുവിളി.
വായിക്കുന്നവര് അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തവർ, അല്ലെങ്കിൽ കറക്റ്റ് വായിക്കാത്ത, വായിക്കേണ്ട രീതിയിൽ വായിക്കാത്തവർ.
സുഗീത് നോക്കുകയാണെങ്കിൽ തന്നെ വീഡിയോയുടെ കമന്റിൽ ഒത്തിരി വിമർശനങ്ങളുണ്ട്. വിമർശിക്കാം, കാര്യം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമല്ല.
ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്.
ചില മറുപടിയിൽ താഴെ തന്നെ അവരെന്നെ
അവിടെ തന്നെ ഉണ്ട്. അപ്പൊ അതറിയാത്തവർ, ആർക്കും അറിയാത്ത ചോദ്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ പറയും. ഇത് കാലങ്ങളായി ആരോ പണ്ട് ചോദിച്ച എന്തോ ഒരു സാധനം, അതിങ്ങനെ വീണ്ടും വീണ്ടും സംശയം ഇങ്ങനെ ആരൊക്കെയോ എന്തൊക്കെയോ ചോദിക്കാന്നുള്ളൂ.
ഈ സംശയങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പം മാത്രമല്ല, ഇതിന് ഇതേപോലെ വന്ന കുറേ സംശയങ്ങൾക്കാണ് ഉത്തരം നൽകിക്കൊണ്ടാണ് ഒരുപാട് ആയത്തുകൾ ഇറങ്ങിയിട്ടുള്ളത്. ഉദാഹരണം കുതന്ത്രം മെനയുന്നവരുടെ കാര്യമാണെങ്കിലും കപട വിശ്വാസികളുടെ കാര്യമാണെങ്കിലും ഒക്കെ അവരുടെ പ്രവൃത്തിക്ക് അനുസരിച്ചാണ് ഇറങ്ങുന്നുള്ളത്. ഇതേപോലെ സുഹൈബ് റൂമി എന്ന് പറഞ്ഞൊരു സഹാബിയുടെ കാര്യം പറയുന്നുണ്ട്. ആ സഹാബി ഇതേപോലെ ദരിദ്രനായിരുന്നു, ഒന്നുമില്ല, കയ്യിലൊന്നുമില്ല. അങ്ങനെ ഇരിക്കുകയാണ് മക്കയിലേക്ക് വരുന്നതും കച്ചവടം ചെയ്ത് സമ്പന്നനാവുകയാണ്. പിന്നെ നബിയുടെ ദൈവത്തൊക്കെ കേട്ടിട്ട് ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാം സ്വീകരിച്ചിട്ട് തിരിച്ച് നബിയുടെ കൂടെ തിരിച്ച് മദീനയിലേക്ക് പോകുന്നുണ്ടല്ലോ. പോകുന്ന നേരത്ത് ഇതേപോലെ കാഫിര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ മക്കക്കാർ പറയുന്നുണ്ട് ഇതേപോലെ, നീ ഒന്നുമില്ലാത്തടത്തും ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് ഇവിടുന്ന് കച്ചവടമൊക്കെ ചെയ്ത് ഞങ്ങളുടെ സമ്പത്തൊക്കെ തട്ടിയെടുത്തുകൊണ്ട് നീ പോവാണോ?
മക്കക്കാർ പറയുന്നുണ്ട്,
അങ്ങനെ വന്ന് ഞങ്ങൾ അനുവദിക്കില്ല. അത് കാഫിര്യങ്ങൾ ഏതറ്റം വരെയും പോകും ഇതിനെ തടഞ്ഞു നിർത്താൻ. ഇസ്ലാം
സംഭവം വെച്ചാൽ ഇദ്ദേഹം റോമക്കാരനാണ്. റോമയിൽ നിന്ന് വന്നിട്ട് മക്ക വന്നിട്ട് കച്ചവടം ചെയ്തിട്ട് അതിന്റെ സമ്പത്ത് കൊണ്ട് പോകാൻ പറ്റൂല എന്ന് അവർ പറയുകയാണല്ലേ.
അപ്പോൾ ഈ സഹാബി ചോദിക്കുന്ന കാര്യമുണ്ട്, ഞാൻ ഈ എൻ്റെ സമ്പത്ത്, നിങ്ങളുടെ അടുത്ത സമ്പത്തുകളുണ്ടല്ലോ, അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്താണ്. അധ്വാനി, അതായത് കത്ത് മോഷ്ടിച്ചോ ഒന്നുമല്ല, കൊള്ളയടിച്ചതൊന്നുമല്ല, അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത്. ഈ സമ്പത്തുകൾ മുഴുവൻ ഞങ്ങൾക്ക് വിട്ടു തന്നാലും നിങ്ങൾ എന്നെ പോകാൻ അനുവദിക്കുമെന്ന് ചോദിച്ചു. ചോദിക്കുക, നല്ല ഓഫർ എടുത്തേക്കാം എന്ത് ആ വിട്ടേക്കാന്ന് പറഞ്ഞു. സമ്പത്ത് മുഴുവൻ മേടിക്കുന്നു, ഈ ഇദ്ദേഹത്തെ തിരിച്ചു വിടുന്നു. തിരിച്ചു വിട്ടിട്ട് അവസാനം ഇവർ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിയുമ്പോൾ, നബിയോടൊപ്പം എത്തിക്കഴിയുമ്പോഴത്തേക്കും നബിയുടെ ശിഷ്യന്മാർ വിളിച്ചു പറയുന്നുണ്ട്, എത്രയോ നല്ല കച്ചവടം സുഹൈബേ, എത്രയോ നല്ല കച്ചവടമാണ്. അതിൻ്റെ ബേസിൽ ഇറങ്ങിയ ആയത്താണ് മറ്റേ ആയത്ത്. ചിലരുണ്ട്, അവർ ആയത്ത് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല, എൻ്റെ മീനിങ് ഓർമ്മയുണ്ട്. പിന്നെ ചിലർ കച്ചവടം നടത്തും, അവരെന്ത് ചെയ്യുന്ന, അവർ ഇതേപോലെ പണം ദുനിയാവ് കൊടുത്തിട്ട് ആഖിറം വാങ്ങും, അങ്ങനത്തെ ഒരു ആയത്താണത്. അങ്ങനെ ആ ഒരു സഹാബിയുടെ പേരിലാണ് എന്ത് ചെയ്യുന്നത് ആയത്ത് പോലും ഇറങ്ങുന്നത്. അതായത് ഇനി അങ്ങോട്ട് അന്ത്യകാലം വരെ വരുന്ന ജനതയ്ക്കുള്ള ആയത്തുകൾ അല്ലെങ്കിൽ മെസ്സേജുകൾ പടച്ചോൻ കൊടുത്തിട്ടുള്ളത് ഇതേ എന്താ നബി ജീവിച്ച കാലഘട്ടത്തിലുള്ള ആളുകളുടെ ബേസിലാണ്. അവിടെ പടച്ചോന് യാതൊരു, ഇപ്പം നമ്മളാണെങ്കിൽ ഇപ്പോൾ അവൻ എൻ്റെ ജൂനിയറാണ്, അപ്പോൾ അവൻ്റെ പേര് ഞാനൊരു ഇതെടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയോ ഒരു കിബിറ് കയറി
കേട്ടോ. അതായത് ഇപ്പോൾ നമ്മളിപ്പോ ഭയങ്കര ഊർജ്ജം നൽകുന്ന ആയത്തുകൾ അങ്ങനെ പറഞ്ഞു. ഇപ്പൊ ലക്കും ദീനുക്കും വലിയ നിങ്ങൾക്ക് നിങ്ങളുടെ
അതിനേക്കാളും മതേതരത്വം വേറെ എന്ത് പറയാനുള്ളത്? ലൈക്ക് നിങ്ങൾക്ക് അത് അനുവദിച്ചു കൊടുക്കുകയാണ്. അത് പറഞ്ഞാൽ എല്ലാ ലക്കും ദീനുക്കും
ഞങ്ങൾ തന്നു,
നിങ്ങൾക്ക് അതിലെല്ലാവിധ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം അനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാവിധ അവകാശവും
പടച്ചോൻ പറയുന്നുണ്ടല്ലോ. ഇപ്പൊ അയൽക്കാരൻ പട്ടിണി കിടക്കുകയാണെങ്കിൽ അത് സ്വന്തം വയറ് നിറയ്ക്കുന്നവൻ നമ്മിൽപ്പെട്ടവൻ പറയുന്നുണ്ട്.
പടച്ചോന്റെ ഒരു തീരുമാനം ആലോചിച്ച് നോക്കി. നമ്മളിപ്പോ സ്റ്റുഡിയോയിൽ ഇരുന്ന് ചെയ്യാൻ വരുമ്പോൾ അത് കറണ്ട് പോകും.
പോവാൻ എടുത്ത് പുറത്ത് വരുന്നത്
അപ്പോൾ നമ്മൾ ആലോചിക്കും
എവിടെ വെച്ച് ചെയ്യും.
ചെയ്യും.
അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഖുർആനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ട് മുസല്ലയിലിരുന്ന് സംസാരിക്കൂടാ?
പറ്റും.
മുസല്ല ഇരുന്നു. ഇപ്പോൾ നീ പറഞ്ഞപ്പോൾ നമ്മൾ മുസല്ല ഇരുന്നപ്പോൾ മുസല്ലയിൽ രണ്ട് നമ്മൾ എന്തായാലും സംശയം ഉണ്ടായിരുന്നു, മുസല്ല ഇരുന്ന് ഇരിക്കാൻ പറ്റുമോ? അപ്പോൾ ശരിയും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പൊ നേരത്തെ പറഞ്ഞാണ്, മുസല്ലയിൽ ഇരിക്കുമ്പോൾ മുസല്ല
മുസല്ലയിലിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ മുസല്ലയിലിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പോൾ പോഡ്കാസ്റ്റ് ആണെങ്കിലും ശ്രദ്ധിച്ച് പറയാം, നിസ്കാരത്തിനാണെങ്കിലും നമ്മളെ ശ്രദ്ധ വിടാൻ പാടില്ല. ശ്രദ്ധ വിട്ടാലേ
കിട്ടാൻ പാടില്ല. അപ്പൊ സാധാരണ നിസ്കരിക്കാൻ വേണ്ടിയാണ് മുസല്ല ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ എന്താ അശ്രദ്ധയാവാൻ പാടില്ല. ഇനിയിപ്പോ ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയാണെങ്കിലും അശ്രദ്ധയിലാവരുതെന്ന് പറഞ്ഞ് തമാശക്കാണെങ്കിലും അതിൽ കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അല്ല, അവിടെയും പടച്ചോന്റെ സഹായം ഉണ്ടെന്നുള്ളതാ. അതായത് നല്ലത് ഉദ്ദേശിച്ച് ചെയ്യുന്നവർക്ക് പടച്ചോന്റെ സഹായം എവിടെ ആയാലും ഉണ്ടാവും. അത് ചിലപ്പോൾ കറണ്ട് പോയിട്ടാവാം. കറണ്ട് പോയത് നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നെഗറ്റീവാണ്. പക്ഷേ ഇത്രയൊരു പോസിറ്റീവിലേക്ക് എത്തിച്ചത് ആ കറണ്ട് പോയതാണ്. അതുകൊണ്ട് അള്ളാഹു ഖൈറുൽ മാക്കിരീൻ, പടച്ചോൻ തീരുമാനിക്കുന്നത്. ഒരിക്കൽ നമുക്കൊരു നെഗറ്റീവ് പടച്ചോൻ തരുന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു പോസിറ്റീവിലേക്ക് വേണ്ടിയിട്ടാവാം. ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം അതാണല്ലോ.
ഓക്കെ.